നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നെയ്യാറ്റിൻകര gopan സ്വാമിയുടേത് മരണമല്ല സമാധിയാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന കുടുംബം. പിന്തുണയുമായി ചില ഹൈന്ദവ സംഘടനകൾ, പരാതിയുമായി നാട്ടുകാർ, എല്ലാവരും കലിതുള്ളി നിൽക്കുന്ന സംഘർഷഭരിതമായ അന്തരീക്ഷം. കാര്യങ്ങൾ കൈവിട്ടു പോകാതിരിക്കാൻ സമചിത്തതയോടെയും വിവേകത്തോടെയും പരിഹരിക്കേണ്ട സമയമാണിത്. ഈ സമയത്ത് എല്ലാ ഭരണാധികാരികൾക്കും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർക്കും ഇത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സമയമാണ്. ദുരൂഹമായ സമാധി പീഠം സന്ദർശിച്ച് പ്രശ്നം പരിഹരിക്കാൻ ജില്ലാ ഭരണകൂടത്തിന്റെ പ്രതിനിധിയായി എത്തിയതോ Thiruvananthapuram sub collector OV Alfred ആയിരുന്നു. ഈ വിവാദങ്ങൾക്കിടെ സോഷ്യൽ മീഡിയയിൽ താരമായി മാറിയിരിക്കുകയാണ് പുതിയ സബ് കളക്ടർ ആൽഫ്രഡ്. കല്ലറ പൊളിച്ച് പ്രകോപനം സൃഷ്ടിക്കാതെ gopan സ്വാമിയുടെ കുടുംബവുമായി സംസാരിച്ച് സമവായത്തിന്റെ പാത സ്വീകരിക്കാനാണ് സബ് കളക്ടർ ആദ്യം തുനിഞ്ഞത്. നിയമപരമായി മുന്നോട്ടു പോകും. ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനാണ് കല്ലറ പൊളിക്കാതിരുന്നത്. മതപരമായ വിഷയങ്ങൾ ഉണ്ടാക്കാൻ ജില്ലാ ഭരണകൂടം ശ്രമിക്കുന്നില്ല. സംഭവത്തിൽ അസ്വാഭാവികത പുറത്തു കൊണ്ടുവരിക മാത്രമാണ് ചെയ്യുന്നത് എന്നിങ്ങനെ സമവായത്തിന്റെ സ്വരം ഉയർത്തുമ്പോഴും കല്ലറ പൊളിക്കാതെ തരമില്ലെന്ന ഉറച്ച സന്ദേശം കുടുംബത്തിന് നൽകുകയും ചെയ്തു. ഒടുവിൽ ഇന്ന് കല്ലറ പൊളിച്ചു. ഇന്നും സബ് കളക്ടർ അവിടെ എത്തിയിരുന്നു. ഹൈക്കോടതിയും ജില്ലാ ഭരണകൂടത്തിന്റെയും പോലീസിന്റെയും നിലപാട് ശരിവെച്ചിരിക്കുകയാണ്. ഏതായാലും സബ് കളക്ടർ OV Alfred മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ശൈലിയും എല്ലാം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെ അദ്ദേഹത്തിന് ആരാധകർ ഏറിയിരിക്കുകയാണ്. അദ്ദേഹം മാധ്യമങ്ങൾക്ക് ബൈറ്റ് കൊടുത്ത് അതിനുശേഷം അത് വരുമ്പോൾ താഴെ വന്നിരിക്കുന്ന കമന്റുകളിലേറെയും കളക്ടറെ കുറിച്ചുള്ളതാണ്. ആരാണ് ഈ ചുള്ളൻ കളക്ടർ, എവിടെയായിരുന്നു ഇത്രയും കാലം തുടങ്ങിയിട്ടുള്ള വളരെ രസകരമായിട്ടുള്ള കമന്റുകളാണ് ആളുകൾ ഇടുന്നത്. ആൽഫ്രഡിന്റെ സോഷ്യൽ മീഡിയ ID തിരഞ്ഞാണ് പലരും കമന്റുമായി എത്തുന്നത്. K Vasuki, Divya S Iyer, Merin Joseph, Yathish Chandra തുടങ്ങിയ IAS, IPS ഉദ്യോഗസ്ഥരും മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ പ്രിയ താരങ്ങളായി മാറിയിരുന്നു. ആ പട്ടികയിലേക്കാണ് ഇപ്പോൾ സബ് കളക്ടർ OV ആൽഫ്രഡും എത്തുന്നത്. ആരാണ് OV Alfred IAS? 2022 batch IAS ഉദ്യോഗസ്ഥനാണ് OV Alfred. Kannur സ്വദേശിയും BSc ബിരുദധാരിയുമാണ്. 2024 സെപ്റ്റംബറിലാണ് Thiruvananthapuram sub collector and sub divisional മജിസ്ട്രേറ്റായി ചുമതലയേറ്റത്. പാലക്കാട് ജില്ലയിൽ അസിസ്റ്റന്റ് കളക്ടറായിരുന്നു. Cherupuzha saint Mary's high school, Thomapuram saint Thomas higher secondary school എന്നിവിടങ്ങളിലായിരുന്നു school വിദ്യാഭ്യാസം. 2017 ബാംഗ്ലൂർ ക്രൈസ്റ്റ് കോളേജിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദം നേടി. 2022-ൽ മൂന്നാം ശ്രമത്തിൽ 57-ാം റാങ്കോടെയാണ് സിവിൽ സർവീസ് പാസ്സായത്. ആദ്യത്തേതിൽ മെയിൻസ് ജയിക്കാനായില്ലെങ്കിലും കട്ട് ഓഫിന് തൊട്ടടുത്തെത്തി. രണ്ടാം ശ്രമത്തിൽ ഇന്ത്യൻ പോസ്റ്റൽ സർവീസ് ലഭിച്ച ആൽഫ്രഡ് ഗാസിയാബാദിലെ നാഷണൽ പോസ്റ്റൽ അക്കാദമിയിലാണ് പരിശീലനം നടത്തിയത്. കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദം നേടിയ ആൽഫ്രഡ് ഡൽഹിയിലെ ഒരു വർഷം സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലിയും ചെയ്തു. ബിരുദ പഠനകാലത്താണ് സിവിൽ സർവീസിനെ കുറിച്ച് ചിന്തിക്കുന്നത്. 6-7 മണിക്കൂർ പഠനത്തിനൊപ്പം സിനിമ കാണാനും ടർഫിൽ ഫുട്ബോൾ കളിക്കാനും ഒക്കെ സമയം കണ്ടെത്തിയ ആൽഫ്രഡ് ഇപ്പോഴും കാര്യങ്ങൾ ഉഷാറോടെ പഠിക്കുന്നു. ഏതായാലും സോഷ്യൽ മീഡിയയിൽ ഹിറ്റായിരിക്കുകയാണ് ഈ സബ് കളക്ടർ. സോഷ്യൽ മീഡിയ പേജുകളെല്ലാം തുറന്നാൽ ഈ സബ് കളക്ടറുടെ ചിത്രങ്ങളും അതുപോലെ തന്നെ മാധ്യമങ്ങൾക്ക് കൊടുത്തിട്ടുള്ള ബൈറ്റും കാര്യങ്ങളൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്.